ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592. Chelakkara കിള്ളിമംഗലം ഗവൺമെൻറ് യുപി സ്കൂളിൽ ഏകവത് 2024 എന്ന പേരിൽ സ്കൂൾ കലാമേള അരങ്ങേറി.
ചലച്ചിത്ര നടിയും സംവിധായകയും ഗാനരചയിതാവും റിട്ടയേർഡ് പ്രധാന അധ്യാപികയുമായ ജാസ്മിൻ കാവ്യകലാമേള ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണരാകുന്നത്. പൂർണ്ണരാവാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല, അല്ലെ, മനുഷ്യർക്ക്? എന്നാലും നമുക്ക് ശ്രമിക്കാം പരമാവധി പൂർണ്ണതയിലെത്താനായിട്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുന്ന ഏത് ഉയരത്തിലെത്തിയാലും എല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ നല്ല മക്കളും കൂടിയായി നല്ല മനുഷ്യരായി വളരാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഇന്ന് ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിലും നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. ബർജി മാഷും ഞാനും ഒരുപാട് വർഷം ഒന്നിച്ച് സർവശിക്ഷാ അഭിയാൻ എന്ന് പറയുന്ന പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒന്നിച്ചൊരു ഡോക്യുമെന്ററി വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, വാർഡ് അംഗം രാമദാസ് കാരാത്ത്, പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ, PTA അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. രചനാ മത്സരങ്ങൾ ഉൾപ്പെടെ നൃത്ത നൃത്യേതര വിഭാഗങ്ങളിൽ കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
ദിക്കുനീല നാട്ടിലാകെ ശരഭഗംഗയങ്കിടെ ശരഫിലായി വിരിയുമെകുവെ തീർത്ത സമയശാലിയായി കൊല്ലമേ വേഗം നിറച്ചിടാൻ കൊല്ലമേ നിറച്ചിടാൻ ചൊല്ലി അങ്ങെടുത്ത പൂങ്കനി.
VCV news, Killimangalam.